നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് കന്നിക്കൂറിലാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നു എന്ന് പറയുന്നൊരു ദോഷമാണുള്ളത്. ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല സൂര്യനും അഷ്ടമത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ദുരിതഭവനാധിപതിയായിട്ട് അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നത് കാരണം കൊണ്ട് ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാൻ ഇടവരിക. അതേപോലെ തന്നെ നാലാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം വീട് വിട്ട് നിൽക്കാൻ ഇടവരിക. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള പ്രതിസന്ധികൾ മൂലം ടെൻഷൻ അനുഭവിക്കാനാണ് യോഗം. കാരണം ഏഴാം ഭാവത്തിൽ ശുക്രൻ മാളവയോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഭൗതികമായിരിക്കുന്ന പല കാര്യങ്ങൾക്കും ആവശ്യവും ആഗ്രഹവും ഉണ്ടാകുമെങ്കിലും ഏഴിൽ കാരകൻ ഭാവത്തെ നശിപ്പിക്കുക എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ഏഴാം ഭാവാധിപതി നഷ്ടസ്ഥാനത്തും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ലഗ്നാധിപതിയോട് ചേർന്നാണെങ്കിൽ രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രിയ കലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗം, ദാമ്പത്യ സുഖക്കുറവ്, ഭാര്യ ഭർത്താക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് കലഹിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതേപോലെ തന്നെ മനസ്സിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾക്ക് തടസ്സം, ലഗ്നാധിപതി ബലഹീനനായത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് തൊഴിലിൽ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനായിട്ടുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ നീചഭംഗ ചക്രവർത്തി യോഗമുള്ളത് കാരണം ആദ്യം കുറച്ച് കഷ്ടപ്പാട് അലച്ചിലൊക്കെ ഉണ്ടായതിന് ശേഷം നല്ല ഉയർച്ച അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനും വിദേശത്ത് തൊഴിൽ കിട്ടാനും വിദേശ യാത്രയ്ക്കൊക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും ചെറിയ കാര്യത്തിന് ടെൻഷൻ അനുഭവിക്കുന്നൊരവസ്ഥയുണ്ടാവും. കാരണം അഞ്ചാം ഭാവാധിപതി ചൊവ്വയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ, പിരിമുറുക്കം പോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാനും വിപരീത സ്വഭാവം, ലഗ്നത്തിൽ നിൽക്കുന്ന കേതു സന്തോഷിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും തലവേദന പോലെയുള്ള ചെറിയ രോഗങ്ങൾ, നടുവേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സാധ്യതയുള്ളത് കാരണമുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശിവക്ഷേത്രത്തിൽ കൂവളമാല, പിൻവിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളും, അഗ്നിമാർദ്ദ യോഗം ഉള്ളത് കാരണം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുന്നതൊക്കെ അതിൽ പറയപ്പെട്ട ദോഷങ്ങളൊക്കെ പരിഹരിച്ച് അനുകൂലാവസ്ഥ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. കർമ്മസ്ഥാനത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം വന്നത് കാരണം കൊണ്ടും തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ലഗ്നാധിപതി ഉച്ചബലവാനാണെങ്കിലും ശത്രുസ്ഥാനത്ത് പോയിട്ടാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപതിയും ലഗ്നാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പാപയോഗത്തോടു കൂടി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അവിടെ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം ചിലപ്പോൾ അപ്രിയമായിട്ട് തോന്നാം. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഈ പറയുന്ന അനുകൂലാവസ്ഥ ഉണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ശനിയോട് യോഗം ചെയ്ത് അഗ്നിമാർദ്ദ യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ശനീശ്വരൻ നീരാഞ്ജന അയ്യപ്പ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ദേവീക്ഷേത്രത്തിൽ ശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് മേൽ പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരുത്തിയില്ലെങ്കിൽ ആവശ്യമില്ലാത്ത മാനസികമായിട്ടുള്ള ടെൻഷനും പുത്രസ്ഥാനത്തുള്ള മക്കൾ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടെൻഷൻ, പുത്രസംബന്ധമായിരിക്കുന്ന മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാനായിട്ട് വരിക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾക്ക് യോഗമുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ അനുകൂലമാണ്, വരുമാനം വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ അതനുസരിച്ച് തന്നെ ചിലവുണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം 12-ൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്, 12-ാം ഭാവാധിപതിക്ക് നീചാവസ്ഥയാണ്. അപ്പോൾ അനാവശ്യ ചിലവ് വർദ്ധിക്കാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുള്ളത് കാരണം കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.